നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്നത്തെ നമ്മുടെ വിഷയം മഞ്ചിഷ്ടയെക്കുറിച്ചിട്ടുള്ളതാണ്. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഔഷധങ്ങളിലൊന്ന് തന്നെയാണ് മഞ്ചിഷ്ട. ഇത് വിവിധ തരത്തിലുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും മിതമായിട്ട് കുരുക്കൾ വരുന്ന ആൾക്കാരിലൊക്കെ ഇത് മാറ്റാൻ വേണ്ടിയിട്ടുമൊക്കെ നമുക്ക് പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ തന്നെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഏതൊക്കെ സ്കിൻ ടൈപ്സിന് ഏത് രീതിയിലാണ് ഈ ഒരു മഞ്ചിഷ്ട ചൂർണം നമ്മൾ ഉപയോഗിക്കേണ്ടത്, അതുപോലെ മഞ്ചിഷ്ടാദി തൈലം ആരൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഉപയോഗിക്കേണ്ടാത്തത് എന്നുള്ളത് വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണാം. ആദ്യമായിട്ട് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മഞ്ചിഷ്ട എന്നുള്ളത് അതിൻ്റെ ഒരു ബൊട്ടാണിക്കൽ നെയിമായിട്ട് വരുന്നത് റൂബിയ കോർഡിഫോളിയാണ്. ഇത് പലതരത്തിലുള്ള ചർമ്മ സംരക്ഷണത്തിന് മാത്രമല്ല പലതരത്തിലുള്ള ചർമ്മ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു പോരുന്നതാണ്. വളരെയധികം ഫലപ്രദമായിട്ടുള്ള റിസൾട്ടുകളുമാണ് ഇവയിലൊക്കെ നമുക്ക് ലഭിക്കുന്നതും. അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണവും ഈ ഒരു സ്കിൻ ഡിസീസസും മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല ഇതിൻ്റെ ഒരു ഔഷധ ഗുണങ്ങളെന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പലതരത്തിലുള്ള നീർക്കെട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് തടയാൻ വേണ്ടിയിട്ട് ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളവയാണ്. ഇത് നമ്മുടെ പലതരത്തിലുള്ള നീർക്കെട്ടുകൾ, ശരീരവേദനകൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, ആർത്തവ സമയത്ത് നമുക്കുണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആർത്തവത്തിന് തൊട്ട് മുൻപ് ഒരാഴ്ചയ്ക്ക് മുൻപൊക്കെ PMSൻ്റെ കണ്ടീഷൻ, അതായത് പ്രീ മെനിസ്ട്രൽ സിൻഡ്രത്തിൻ്റെ പല കണ്ടീഷൻസ്, നമുക്ക് വയറുവേദന, നമുക്ക് നടുവ് വേദന വരിക, ജോയിൻസിന് പെയിൻ വരിക, ഛർദ്ദിക്കാൻ വരിക തുടങ്ങിയിട്ടുള്ള പല ആർത്തവത്തിന് മുൻപ് വരുന്ന പല സിംറ്റംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്കിതിൻ്റെ കഷായങ്ങളോ അല്ലെങ്കിൽ ഇത് വെച്ചിട്ടുള്ള ഔഷധങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രസവാനന്തരമുള്ള ഗർഭാശയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മഞ്ചിഷ്ട ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഴിവെന്ന് പറയുന്നത് രക്തശുദ്ധിയാണ്. അതായത് രക്തത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള ടോക്സിൻസ്, വിഷാംശങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഈ ഒരു മഞ്ചിഷ്ടയ്ക്ക് കഴിയുന്നതാണ്. കൂടാതെ വെരിക്കോസ് പെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടോ ഗൗട്ട് ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, വാതരോഗങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മഞ്ചിഷ്ട ഫലപ്രദമായിട്ട് ഉപയോഗിച്ചു പോരുന്നു. ഈ ഒരു മഞ്ചിഷ്ട നമുക്ക് ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഏത് രീതിയിലൊക്കെ ഉപയോഗിക്കാം എന്ന് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് ഇതിൻ്റെ ഒരു ഗുണങ്ങൾ വരുന്നത് നമുക്ക് സൺ ടാൻ അടിച്ചിട്ടുള്ള കരിവാളിപ്പുകൾ മാറാൻ വേണ്ടിയിട്ടോ, പിമ്പിൾസ്, ഒരുപാട് മുഖക്കുരു ഉള്ളവർക്ക് മുഖക്കുരുവും അതിൻ്റെ പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് മഞ്ചിഷ്ട ചില കൂട്ടുകളിൽ കൂട്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കുന്നതിലൂടെ അത് മാറ്റങ്ങൾ വരുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതേപോലെ തന്നെ കരിമംഗല്യത്തിൻ്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഡാർക്ക് പാച്ചസുകളും കാര്യങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് മൂക്കിൻ്റെ താഴ്ഭാഗങ്ങളിൽ, കവിളിൻ്റെ ഭാഗങ്ങളിൽ ചെറിയ ഡാർക്ക് സ്പോട്സുകൾ ഉണ്ടാവും. അപ്പോൾ ഇവയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മഞ്ചിഷ്ട ഒരു ഫേസ് പാക്ക് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്കൊരു മാസ്ക് പോലെ ഇപ്പോൾ കരുവാളിപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഈ ഒരു മഞ്ചിഷ്ട പീൽ ഓഫ് മാസ്ക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു മാസ്ക് രൂപത്തിലോ ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യുന്നതിലൂടെ വളരെയധികം എഫക്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറയാം.
ഓരോ സ്കിൻ ടൈപ്സിനും അത് ഉപയോഗിക്കേണ്ട പല രീതികളിലാണ്. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു മഞ്ചിഷ്ടാദി ചൂർണം നമുക്ക് എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സെൻസിറ്റീവ് സ്കിന്നിന് പോലും ഇത് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. എങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നതിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഓയിലി സ്കിന്നാരാണെന്നുണ്ടെങ്കിൽ അത് 1 ടീസ്പൂണ് മഞ്ചിഷ്ട ചൂർണം എടുക്കുക. അതിലേക്ക് അതേ എമൗണ്ടിൽ തന്നെ നമുക്ക് 1 ടീസ്പൂൺ തന്നെ തേനും കൂടെ ആഡ് ചെയ്യുക. ഇവ രണ്ടും മിക്സാക്കി കുറച്ച് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിലൂടെ ഈ ഒരു മുഖക്കുരുവിൻ്റെ ഓയിലി സ്കിന്നുകാർക്ക് ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ഈ ഒരു എണ്ണമയവും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുമൂലം ഉണ്ടാവുന്ന പലതരത്തിലുള്ള മുഖക്കുരു മാറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് അമിതമായിട്ട് മുഖക്കുരു ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് ആര്യവേപ്പ് എവിടെയെങ്കിലും അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് ഇടിച്ച് പിഴിയുക. എന്നിട്ട് അതിലേക്ക് ഈ ഒരു മഞ്ചിഷ്ട ചൂർണം കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് മഞ്ഞൾ അലർജി ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം പച്ചമഞ്ഞളിൻ്റെ നീര് 1 ടീസ്പൂൺ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് ഒരു ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ വളരെ വലിയ റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ആര്യവേപ്പിൻ്റെ ഇല എവിടെയും കിട്ടാനില്ലെങ്കിൽ തുളസി ഇല കിട്ടുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ് ഈ ഒരു മുഖക്കുരു മാറ്റാൻ വേണ്ടിയിട്ട്. ആര്യവേപ്പിലേക്ക് പകരമായിട്ട് തുളസി ഇല ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി വേണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചമഞ്ഞൾ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതുമാണ്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ മഞ്ചിഷ്ട ചൂർണവും കൂടിയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കുരു ഉള്ളിടത്ത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്യുക. ഇനി ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്തെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, അതും ഈ ഒരു വർണ്ണ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ കുരുവിൻ്റെ അടുത്ത് മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ മാത്രമായിട്ട് തിക്കായിട്ട് ഇട്ട് കൊടുത്ത് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഡ്രൈ സ്കിന്നുകാരാണ് അല്ലെങ്കിൽ വരണ്ട ചർമ്മക്കാർക്ക് എങ്ങനെയാണ് ഈ ഒരു മഞ്ചിഷ്ട ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. 1 ടീസ്പൂൺ മഞ്ചിഷ്ട എടുക്കുക. അതിലേക്ക് പച്ചപ്പാൽ ആഡ് ചെയ്യുക. പച്ചപ്പാൽ ആഡ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പച്ചപ്പാൽ നിങ്ങൾക്ക് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് അത്രയും നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള വരൾച്ച മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി ഒലീവ് ഓയിലും ഇല്ലെന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലാണെങ്കിലും നമുക്ക് വീട്ടിലുള്ള കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ട് ഉപയോഗിക്കാം. അതിലുള്ള മഞ്ഞ സാധനം മാറ്റിയിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് കറ്റാർവാഴ ഉപയോഗിക്കുന്നതിലൊരു ചൊറിച്ചിലുകൾ വരുന്നതാണ്. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം കറ്റാർവാഴ ജെല്ല് മാത്രമായിട്ട് ഇതിലേക്ക് ഇടുക. എന്നിട്ട് അത് നമുക്കൊരു ഫേസ് പാക്ക് പോലെ ഉപയോഗിക്കുന്നതിലൂടെ ഡ്രൈ സ്കിന്നുകാർക്ക് ഈ ഒരു മുഖത്തിനെ കാന്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. ഇനി സെൻസിറ്റീവ് സ്കിന്നുകാർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കേണ്ടത് മഞ്ചിഷ്ട എടുക്കുക. അതിലേക്ക് അതേ എമൗണ്ടിൽ തന്നെ നമുക്ക് കുക്കുംബറിൻ്റെ നീര് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. കുക്കുംബറിൻ്റെ നീര് ആഡ് ചെയ്യുന്നതിലൂടെ ഈ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കൂടാതെ കുക്കുംബറിലും വർണ്ണ്യമായിട്ടുള്ളവ തന്നെയാണ്. അതുപോലെ നമുക്ക് പല ഒരു ബാക്ടീരിയൽ തരത്തിലുള്ള ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മഞ്ജിഷ്ഠ എന്നുള്ളത് നമുക്ക് പലതരത്തിൽ നമുക്ക് സ്കിൻ പോർസിൽ അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ കണ്ടീഷൻസ്, ചൊറിച്ചിലുകൾ ഉണ്ടാവുക, ചില കുരുക്കളൊക്കെ വരുമ്പോൾ ചൊറിച്ചിലുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുരുക്കളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു മഞ്ചിഷ്ടയ്ക്ക് കഴിയുന്നതാണ്. നോർമൽ സ്കിന്നുകാർക്ക് ഓയിൽ അത്ര ഓയിലും അല്ല എന്നാൽ അത്ര ഡ്രൈയും അല്ലാത്ത സ്കിന്നുകാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത് മഞ്ചിഷ്ടയും അതേ എമൗണ്ടിൽ തന്നെ നമുക്ക് തക്കാളിയുടെ നീരും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇതൊരു ഫേസ് മാസ്കായിട്ട്, ഫേസ് പാക്കായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്ക് കരിവാളിപ്പ് മാറാൻ വേണ്ടിയിട്ട് മഞ്ചിഷ്ട ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ല വഴി ഒരു പീൽ ഓഫ് മാസ്ക് പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടും നിങ്ങൾക്ക് ഒരു മാസ്ക് പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് കൈകളിൽ, കാലുകളിൽ, മുഖത്തിൽ, കഴുത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിനാദ്യം ആവശ്യം മഞ്ചിഷ്ട തന്നെയാണ്. അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആദ്യം ഒരു കോട്ട് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ടിഷ്യൂ പേപ്പർ കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഈ ഒരു മഞ്ചിഷ്ടയും ഈ ഒരു മുട്ടയുടെ വെള്ളയും ചേർത്തിട്ടുള്ള നമ്മൾ പുറമേ ഇട്ട് കൊടുക്കുക. വളരെ നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 20 അല്ലെങ്കിൽ 30 മിനിറ്റിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇത് താഴേന്ന് മുകളിലേക്ക് എന്നുള്ള രീതിയിൽ ഒന്ന് പൊളിച്ച് ഒന്ന് പറിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങളുടെ വൈറ്റ് ഹെഡ്സ്, ഡാർക്ക് ഹെഡ്സ് മാറാൻ വേണ്ടിയിട്ടും അതേപോലെ കരുവാളിപ്പുകൾ പെട്ടെന്ന് നമുക്ക് നാച്ചുറലായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഈ കൂട്ടത്തിൽ തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതേപോലെ തന്നെ, അതായത് മഞ്ചിഷ്ടയും ഈ ഒരു മുട്ടയുടെ വെള്ളയും മാത്രമായിട്ട് കൈകളിൽ കാലുകളിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അത് ഒന്ന് റബ്ബ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ചെറിയൊരു മസാജ് ചെയ്ത് ഒന്ന് കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഈ രീതികളിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മഞ്ചിഷ്ട നമുക്ക് പലതരത്തിലുള്ള പാക്സ് ഞാനിപ്പോൾ പറഞ്ഞു, മുഖക്കുരു മാറ്റാനുള്ളത് പറഞ്ഞു, കരിവാളിപ്പ് മാറ്റാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി മഞ്ചിഷ്ട ലഭിക്കുന്നത് നമുക്കൊരു ആയുർവേദ ഷോപ്പിൽ നമുക്ക് ലഭിക്കുന്നതാണ്. എപ്പോഴും നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള മഞ്ചിഷ്ട വാങ്ങുന്നതാണ്. പലതരത്തിലുള്ള ഇപ്പോൾ പൊടികളൊക്കെ നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണെങ്കിൽ പോലും ഒരു പക്ഷേ നിങ്ങളത് കറക്റ്റായിട്ടുള്ള മഞ്ചിഷ്ടയാണോ യൂസ് ചെയ്യുന്നതെന്ന് എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആയുർവേദ ഷോപ്പിലോ അങ്ങാടിക്കടയിലോ പോയിട്ട് കറക്റ്റായിട്ടുള്ള ഈ ഒരു മഞ്ചിഷ്ട വാങ്ങുക. വളരെ എളുപ്പമാണ് നമുക്ക് വീട്ടിൽ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും. അതുപോലെ അത് വീട്ടിൽ നമുക്ക് മിക്സി തന്നെ ഇട്ടിട്ട് നമുക്ക് പൊടിച്ച് അത് നമുക്ക് ആവശ്യ അനുസരണം ഉപയോഗിക്കാവുന്നതാണ്. മുഖത്ത് പുരട്ടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും അരിച്ചെടുത്ത് പൊടിച്ചിട്ട് അരിച്ചെടുത്ത പൊടി വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ പൊടിക്കാനുള്ള സൗകര്യമില്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു ആയുർവേദ ഷോപ്പിൽ തന്നെ ഈ ഒരു മഞ്ചിഷ്ട ചൂർണം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഇനി മഞ്ചിഷ്ടാദി തൈലം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് വർണ്ണ്യമായിട്ടുള്ള രീതിയിൽ മഞ്ചിഷ്ടാദി തൈലം ഉപയോഗിക്കേണ്ടത് ഇത് നമുക്ക് ശരീരം മുഴുവനായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ വളരെ ചെറിയ എമൗണ്ടിൽ മാത്രം ഉപയോഗിക്കുക. അതുപോലെ ഈ ഒരു മഞ്ചിഷ്ട തൈലം നമ്മൾ മഞ്ചിഷ്ടാദി തൈലം നമ്മൾ ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് വെയിലൊക്കെ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വിപരീതമായിട്ടുള്ള ഫലമായിരിക്കും ലഭിക്കുന്നത്. വെയിൽ കൊള്ളുമ്പോഴേക്കും ഇത് ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് പലതരത്തിലുള്ള ഇറിറ്റേഷൻസ് വരാനുള്ള കാരണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിൽ കൊള്ളാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ അമിതമായിട്ട് ഓയിലി സ്കിന്നുകളുള്ളവർക്കോ പിമ്പിൾസ് കൂടുതലായിട്ടുള്ളവർക്കോ അത് അവർ വളരെ ചെറിയ എമൗണ്ടിൽ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് വളരെയധികം നല്ലതാണ്. സെൻസിറ്റീവ് സ്കിന്നുകാർക്കും അതുപോലെ തന്നെ നമുക്ക് ചെറിയ എമൗണ്ടിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഇത് ഡ്രൈ സ്കിന്നുകാർക്കാണ് ഇത് കുറച്ചും കൂടി നല്ലത്. ഓയിലി സ്കിന്നുകാർക്കും പിമ്പിൾസ് കൂടുതലുള്ളവർക്കും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് കുഞ്ഞു കുട്ടികൾക്കും നമ്മൾ മഞ്ചിഷ്ടാദി തൈലം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്നത് തന്നെയാണ്. പലതരത്തിലുള്ള സ്കിൻ ഡിസീസസ്, ഇത് മാത്രമല്ല പലതരത്തിലുള്ള സ്കിൻ ഡിസീസസിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു തൈലങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അത് തൈലവും അതുപോലെ ഈ ഒരു പൗഡറും മാത്രമായിട്ടല്ല, കഷായങ്ങളായിട്ട് വരുന്നുണ്ട്. പലതരത്തിലുള്ള കഷായങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇഷ്ടാദി കഷായങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ആയുർവേദ ഡോക്ടറുടെ ഒരു പെർമിഷനോട് കൂടിയിട്ടും അവരെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം, ഓരോ വ്യക്തികൾക്കും അത് വ്യത്യസ്തമായിരിക്കും ഉള്ളിൽ കഴിക്കുന്നതിൽ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള രീതികളിലാണ് നമുക്ക് ഈ ഒരു മഞ്ചിഷ്ട ചൂർണവും അതുപോലെ ഈ ഒരു തൈലവും ഒക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.